ലക്ഷ്മിയേം മസ്താനിയേം ഇറക്കി വിട്ട് ലാലേട്ടൻ. എന്റെ പൊന്നെ, നിങ്ങൾ മുത്താണ് ലാലേട്ടാ. നമുക്ക് കണ്ടന്റ് ഇല്ലെങ്കിൽ എന്താ, ശനിയാഴ്ച ലാലേട്ടൻ്റെ ഒരു നാലഞ്ച് മാസ് ഡയലോഗെങ്കിലും കാണാൻ പറ്റുന്നുണ്ടല്ലോ, സന്തോഷം. ലക്ഷ്മിയുടെ അടുത്തും മസ്താനിയുടെ അടുത്തും പറഞ്ഞിരിക്കുകയാണ് ആദില നൂറ വിഷയത്തില്, പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പൊയ്ക്കോ, ദാ ഇപ്പൊ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊയ്ക്കോ എന്ന് പറഞ്ഞ് കട്ട കലിപ്പിൽ ലാലേട്ടൻ നിൽക്കുകയാണ്. എന്റെ പൊന്നെ, ലക്ഷ്മിയെ കോരി പറക്കുന്നുണ്ട്. നീ വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ എന്താടി, ഞാൻ വീട്ടിൽ കയറ്റിക്കോളാം കേട്ടോ എന്നുള്ള ലെവലില്. സൂപ്പർ സൂപ്പർ ലാലേട്ടാ, സൂപ്പർ പ്രൊമോ വന്നിരിക്കുകയാണ് മക്കളെ. എന്തൊക്കെയാണ്? Welcome back to Ansif Moonlet Media, I am Ansif. അപ്പോ ലാലേട്ടൻ ആദ്യം തന്നെ കട്ട കലിപ്പിൽ വരുന്നുണ്ട്. ആരാണ് ഇവിടെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ? എന്താണ് ലക്ഷ്മി, ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ, പറഞ്ഞോ. അപ്പൊ ലക്ഷ്മി, പേഴ്സണലി എനിക്ക് അതിനോട് തീരെ വിയോജിപ്പൊന്നും ഇല്ല, വിയോജിപ്പില്ല, വിയോജിപ്പ് എനിക്കുണ്ട് കേട്ടോ ലാലേട്ടാ. അപ്പൊ ലാലേട്ടൻ, നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? നിങ്ങൾക്ക് വിയോജിപ്പ്, നീ ആര് വിയോജിപ്പ് കാണിക്കാൻ? നീ ആര്? നിങ്ങളുടെ ചെലവിലാണോ അവർ കഴിയുന്നത്? ആണോ? പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ, നീ നിന്റെ വീട്ടിൽ കയറ്റിയില്ലെങ്കിലെന്ത്, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ. ഇത്തരം കമന്റുകൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ. മസ്താനി, എന്താണ് പ്രശ്നം? നിങ്ങൾക്ക് എന്താ പ്രശ്നം? അപ്പൊ മസ്താനി, ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്കും താല്പര്യമില്ല. അപ്പൊ ലാലേട്ടൻ, മറ്റുള്ള ആർക്കും ഒരു കുരുവില്ല, നിങ്ങൾക്കാണല്ലോ പ്രശ്നം. നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? എന്തിനാണ് നിങ്ങൾ അവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇറങ്ങിപ്പൊക്കോ, ഇറങ്ങിപ്പൊക്കോ, നമ്മുടെ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ് ലാലേട്ടാ. ലാലേട്ടാ, അയ്യോ എനിക്ക് സന്തോഷം. സത്യം പറഞ്ഞ പ്രൊമോ കണ്ടപ്പോണ്ടല്ലോ എനിക്ക് ഭയങ്കര ഒരു തൃപ്തി. കാരണം നമുക്ക് വേണ്ടത് ഇങ്ങനത്തെ ലാലേട്ടനെയാ. കഴിഞ്ഞ ആഴ്ച വന്നതും ഇഷ്ടപ്പെട്ടു, ഇന്നത്തതും ലാലേട്ടാ ഇഷ്ടപ്പെട്ടു പോവുകയാണ് നിങ്ങളെ. അതെ, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തായാലും. സാറ്റർഡേ നോ എവിക്ഷൻ, ആരും തന്നെ ഔട്ടായിട്ടില്ല എന്ന് അറിയുന്നു. സൺഡേയിലത്തെ എവിക്ഷൻ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിന്റെ അപ്ഡേറ്റ് എന്തായാലും അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പറയാം. ഇപ്പോൾ ഒരു പേര് കേൾക്കുന്നുണ്ട്, പക്ഷേ കൺഫേംഡ് ആയിട്ട് നിങ്ങളോട് ഞാൻ ഒന്ന് പറയാം. അപ്പൊ കൊള്ളാം, ലാലേട്ടൻ മുത്താണ്, മാസാണ്, പൊളിയാണ്. ബൈ.